മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 7-ാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകർ സീസൺ തുടങ്ങിയതിനെ തൊട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉയർത്തിയെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വളരെയധികം പ്രിയപ്പെട്ട സീരിയലായി മാറിയിരിക്കുകയാണ് ഈ പരമ്പര. ഇതോടെ പരമ്പര ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. സുമിത്രയ്ക്ക് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ടും അതീവ ഗംഭീരമാണ്. ഇതേസമയം പൂജയെ തൻ്റെ കൂടെ നിർത്തുന്നതിൽ വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. സുമിത്രയും അതുപോലെ തന്നെ സിദ്ധാർത്ഥും വീണ്ടും അടുക്കുകയാണ് എന്നും ഇത്രയും നാൾ പൂജയെ ചതിക്കുകയാണ് അവർ ചെയ്തത് എന്നുള്ള കാര്യവും രഞ്ജിത പറഞ്ഞതിനെ തുടർന്ന് സംശയത്തിൻ്റെ നിഴൽ രൂപപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ പൂജയുടെ മനസ്സിൽ. ഇതോടെ പൂജ ഇതിന് പിന്നിലെ സത്യം അറിയണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഒടുവിൽ സുമിത്ര സിദ്ധാർത്ഥുമായുള്ള ജീവിതം തനിക്കിനി ഇല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്നത്. മാത്രവുമല്ല, താൻ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുമുള്ള പറച്ചിൽ പൂജയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.